ഒരു വരുവായിരിക്കുന്ന നോക്കിലും കുളിയിലും ധ്യാനത്തിലും കർമ്മത്തിലും ഞാൻ തപ്പും വരുത്തി. അന്നാ അന്ന് ചിന്തിച്ചറിയുന്നല്ലോ ഇരുവരും തന്ത്രിമാര് ആരാകുന്നു ഏതോരാകുന്നു എന്ന് ഞാൻ നോക്കിലും കുളിയിലും ധ്യാനത്തിലും കർമ്മത്തിലും തപ്പും വരുത്തി. അന്ന് ദുഷ്ടനായിരിക്കുന്ന ദാരികനെ കൊലയെടുത്തിരിക്കുന്ന കാളിയായ പൊന്മകളുടെ കൈയെടുത്തിട്ട് ഇത്രക്ക് ശക്തിയുള്ള ഒരു ദേവിയാണെങ്കിൽ ജപിച്ച് ചെമ്പുകിടാരത്തിൽ കൊണ്ടുറപ്പിക്കണമെന്ന് അന്ന് ഇരുവരും തന്ത്രിമാരെന്ന് അന്ന് ചെമ്പുകിടാരത്തിൽ കൊണ്ടുപിടിച്ച് കൈയെടുക്കുന്നത്. അന്ന് പോകുന്ന ഒരു പരിവഴിക്ക് പാലിലൊരു വിഷം കാട്ടി ഇളം കാറ്റ് വീശി നിദ്രയുണ്ടാക്കി കൊടുത്തു. പാരമ്പാറ നിദ്ര നോക്കുന്ന സമയത്ത് ഞാൻ അന്ന് ചെമ്പുകിടാരം പൊട്ടിപ്പിളർന്ന് എന്റെ കുമ്പഴക്കൂലം മൂവായിരം പട്ടണം നാടിനകത്ത് ഒരുപോലെ ശേഷിപ്പെട്ടു. അന്ന് കുമ്പഴക്കൂലം മൂവായിരം പട്ടണം നാട് ഞാൻ ചെമ്മണ്ണും ദീപകമാക്കി കൊടുത്തു. അന്ന് എന്റെ നാടുമാഴും ഒടിവ് കൽപ്പിക്കുന്നത് എന്റെ ഒരു കുമ്പഴക്കൂലം മൂവായിരം പട്ടണ നാട് പണ്ടത്തെ പോലെ നിർത്തി തന്നാലേ കൊണ്ടുപോറപ്പന്റെ പ്രഭാഗത്തിരിക്കാൻ പീഠം പിടിക്കാനായിരുന്നു കരിങ്കക്കാട്ടിലെ പൊന്നിന്റെ ഞങ്ങളിയിട്ട് നടത്താമെന്ന് പറഞ്ഞിരിക്കുന്ന വചനം മുമ്പേ അന്ന് കുണ്ടോറപ്പന്റെ മുഖാധാരമായിട്ട് കൊണ്ടാടിക്കൊണ്ടും കുലമ്പിക്കൊണ്ടും ഞാൻ നിനക്കതുകൊണ്ട് മതി പോരാതിരിക്കുന്നു അവസ്ഥ കൽപ്പിച്ചു. നല്ലതായിരിക്കുന്ന ശാസ്താവിനെ കണ്ടാലേ മതി പോരൂ. അന്ന് ഞാനോ അന്നെന്റെ കീഴൂരമ്പലം മുമ്പേ അന്ന് പോകുന്ന ഒരു പെരുവഴിക്കുണ്ട് ശാസ്താവ് നിലനിൽക്കുന്നു. ശാസ്താവ് എനക്ക് തൃക്കാലെറ്റി വഴക്കം തരണമെന്ന് അന്ന് ശാസ്താവ് എന്നോട് വിശേഷിക്കുന്നു. നിന്നിൽ വലിയോനും ചെറിയോനും പോകുന്നുവെന്ന് കൈയെടുത്തിട്ടുണ്ട്. അവരെ വരുമെന്ന് തൃക്കാലിനകത്തു കൂടിയാണ് കൈയെടുത്തത് എന്ന് അന്നോ അന്നെന്റെ ശാസ്താവ് വിശേഷിക്കുന്ന ഇത്രക്ക് ശക്തിയുള്ള ഒരു ദേവിയാണെങ്കിൽ കരുത്തുള്ള ഒരു അടയാളം കാണിക്കാൻ വിശേഷിക്കുന്നത്. അന്നയോ ഒന്നൂറ് തപ്പത് കൂടുതലവരെ ഞാൻ ചൊല്ലുവരുത്തി. നൂലിട്ടാലെത്താത്ത സമുദ്രം കാവിലോട്ട് വരുമ്പോഴാ ആരോണിൽ പാറ്റിൽ തൂറ്റി പതിനാറ് മുഴം കമ്പ വിരിച്ച് ശാസ്താവിന്റെ തൃപ്പടിങ്കിൽ കൊണ്ടുവച്ചു. അന്ന് ശാസ്താവിനോട് വിശേഷിക്കുന്നു, നിന്നും നിന്റെ കൂടിലവരും പിടിച്ചോരെ പിടിക്കും, കെട്ടിയോരെ കണ്ടതും മന്ത്രത്താലും തന്ത്രത്താലും കൊണ്ടുറപ്പിക്കാൻ കഴിയില്ല എന്ന് അന്ന് എനക്ക് അതുകൊണ്ട് മതിയോരാന്നിരിക്കുന്നു അവസ്ഥ കൽപ്പിച്ചു. ഏണാട് വേണാട് തുളുനാട് മലനാട് അന്ന് മംഗലാപുരത്ത് ദേവന്റെ സേവയിൽ ചെന്ന് കണ്ടു. കടന്നകത്ത് കടന്നകര കയറി ഞാൻ അനേക കന്യാശിയാധാരമായിട്ട് ഒരുപോലെ ശേഷിപ്പെട്ടു. അന്ന് ഏന്ത്രപ്പയും എടുത്തു കയറി അന്ന് അതുകൊണ്ട് മതി പോരാന്നിരിക്കുന്ന ഒരു അവസ്ഥ കൽപ്പിച്ചു. വന്ന് ചെറുകുന്ന തൻഹിലിന്റെ എഴുപത് കളത്തിനകത്ത് അഗ്രഹാര മാതാവിന്റെ ഉധവും ചട്ടും പ്രസാദം അന്ന് കാണാനുണ്ട്. എന്റെ തൃപ്പമ്പാടുവാലോട്ട് ആധാരമായിട്ട് നല്ലതായിരിക്കുന്ന ദീപൂന്തിരിയും കാണാനുണ്ട്. നല്ലതായിരിക്കുന്ന ദീപൂന്തിരിയും കണ്ട കൈ കളഞ്ഞു കൂടാന്നിരിക്കുന്ന ഒരു അവസ്ഥ കൽപ്പിച്ചു. എന്റെ ഭഗവാന്റെ കരിമല മാറി എന്ന് മുൻകരം പിടിച്ചു.